ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ നമ്മളെ മക്കൾസൊക്കെ വന്നാലേ ഞങ്ങളിങ്ങനെ ഈ ഒരു പാടത്ത് പോയിട്ടൊന്ന് പാടമൊക്കെ കണ്ടു വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പാടത്തേക്കൊക്കെ പോയിക്കായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒന്നുണ്ടായിട്ടല്ല, ഓരോ തിരക്കിലൊക്കെ പെട്ടിട്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇടുമ്പോൾ നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം. ഇത് വളരെ കുറവാണ്, വാച്ച് അവറും കുറയാണ്. അപ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചെപ്പിയുള്ളിൽ മുത്തുപോലെ പൊന്മകളെ, എന്നുമെന്നും കിങ്ങിരിക്കാം ഓമനിക്കാം, ചക്കര പെണ്ണിറ്റിയിലും പുട്ടുതൊടാം, നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാൽ എന്നുയിരിൽ ചോയൊരുളെ, വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാം താളമില്ല, നിന്നെ ചായുറക്കാം മടിയാം താളമില്ല, നെഞ്ചിൻ പൂമരത്തിൽ പിടയാം താളമില്ല, തിരയാം താളമില്ല, നിന്നെ പൂമരത്തിൽ നിന്റെ പൂമരത്തിൽ.
എന്തായാലും നമ്മൾ മക്കൾസിൻ്റെ പാട്ടൊക്കെ ഒന്ന് കേട്ടു കേട്ടോ. നമ്മളെ ദിയമോള് നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ കാലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമുക്കിന്ന് ദോശയായിരുന്നു. മക്കൾ വന്നാൽ പിന്നെ അവർക്ക് കൂടുതൽ ഇഷ്ടം ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ഒരു പത്ത് പതിനൊന്ന് മണിക്ക് മക്കൾസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര വിശപ്പും കാര്യമൊക്കെ ആവുമല്ലോ, സ്കൂളൊന്നും ഇല്ലാത്ത ടൈമിൽ. അപ്പോൾ അതൊരു ചക്കരമത്തൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ചിട്ട് എല്ലാവർക്കും പീസാക്കിയിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു പത്ത് ഒരു പന്ത്രണ്ട് മണി ആ ടൈമിലൊക്കെ നമുക്ക് ഭയങ്കര ദാഹം ഭയങ്കര വിശപ്പൊക്കെ ആവുമല്ലോ അല്ലേ. അപ്പോൾ മക്കൾസിന് എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കട്ടോ. വിശക്കുന്ന ടൈമിൽ അവരൊക്കെ കഴിക്കും. അല്ലാതെ അവർക്ക് വലിയ ഫ്രൂട്ട്സിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. നീമോൾക്കും നീമോൾക്കൊന്നും അങ്ങനെ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം. കാരണം കുറേ ആയല്ലോ ചക്കരമത്തനൊക്കെ കഴിച്ചിട്ട് എന്നുള്ള അതിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുന്നതിൽ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ചക്കരമത്തനൊക്കെ എടുത്തിട്ട് എല്ലാവരും കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം മക്കളൊക്കെ ചില ടൈമിൽ അവർ ഷർട്ടൊന്നും ഇട്ടുണ്ടാവില്ല കേട്ടോ. ആക്രാന്തം മൂത്തിട്ട് അങ്ങനെ എല്ലാവരും തന്നെ കഴിക്കണമൊക്കെയാണ്. അത് കാരണം വീഡിയോ ഇട്ടില്ല. പിന്നെ നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്പെഷ്യലായിട്ടൊന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കല്ലോന്ന് കരുതിയിട്ട് അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. അല്ലെങ്കിൽ പൊതിച്ചോറ് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഓരോരോ പരാതികൾ പറച്ചിൽ കേട്ടോ. പറച്ചിൽ അവർ വന്നിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ മക്കളല്ലേ, പാവല്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ നാത്തൂന്മാരുണ്ടാക്കിയാണ് കേട്ടോ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇക്കാരെ കൂടെ ഇരുന്നിട്ട് ചോറൊക്കെ തിന്നാ കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഞാനും എൻ്റെ ഉമ്മച്ചിയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നാത്തൂന്മാരെല്ലാവരും കൂടിയിട്ട് ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ഞാൻ മക്കൾസിൻ്റെ ബാക്കി വാരി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവർക്ക് എല്ലാവരും കൂടി ആകുമ്പോൾ ചോറൊക്കെ എന്താ ചെയ്യുക, ഒരു പാത്രം ചോറ് എടുക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഉപ്പും പിന്നെ മീൻ കറി പപ്പടം എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടുണ്ട് വാരി കൊടുത്താൽ അഞ്ച് മക്കളും അങ്ങനെ വയറിറച്ച് ചോറൊക്കെ തിന്നു കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യും. ഇന്ന് നെയ്ച്ചോറായ കാരണം എല്ലാവരും കൂടെ ഇരുന്നിട്ട് അങ്ങനെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നെയ്ച്ചോറ് കറി നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ അതിലേക്ക് കച്ചമ്പറും പിന്നെ നല്ല അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വയറ് നിറയെ ചോറൊക്കെ തിന്നിട്ട് പിന്നെ മക്കൾസിന് ഓരോ ആഗ്രഹങ്ങൾ, അവിടേക്ക് പോകണം ഇവിടേക്ക് പോകണം. അപ്പോൾ ഞാൻ പറയാറുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മൾ എന്നും ടൂറൊന്നും പോകാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നീമോളില്ലേ, നീമോൾക്ക് മൈലാഞ്ചിട്ട് കൊടുക്കുകയാണ്. ഞാൻ കൊച്ചൂസ് സ്വത്തൂസ് എന്നിട്ട് വിളിക്കുക, പെട്ടെന്ന് അപ്പോൾ അവിടെ പേര് കിട്ടില്ല.
ഇത് മൈലാഞ്ചി പറഞ്ഞ സാധനം എനിക്ക് കാണാൻ പറ്റും.
അപ്പോൾ എൻ്റെ ചാച്ചുമോൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
എന്താ പോവാ?
ഓളെ പേരാണ് കുട്ടിയെ. നീയല്ല, നീയാണ്.
ദിയ ഫാത്തിമ. ഓയൽ ഓയാണ് ഫസ്റ്റ് വേണ്ടി.
ദിയ. നിന്റെ തലയടക്കും ഇപ്പൊ.
ദിയ.
അപ്പോൾ നമ്മൾ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞിട്ട് മക്കളസിനെ കൂട്ടിയിട്ട് ഞാനിത് പാടത്തേക്ക് വന്നിക്കാം കേട്ടോ. ഒരു നാലര അഞ്ച് മണിയായിക്കണ്. എന്നും ഇവിടെ നല്ല വെയിലാവും കേട്ടോ, നല്ല ചൂടുള്ള വെയിലായിരിക്കും. പക്ഷേ ഇന്നധികം മഞ്ഞ് പോലെ മഴക്കാറുള്ള പോലെ ഒരു മൂടിക്കെട്ടായിരുന്നു കേട്ടോ കാലാവസ്ഥ ഒക്കെ. അപ്പോൾ അധികം ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ മക്കളായിട്ട് അങ്ങനെ വന്നു പാടത്ത് വന്നിട്ട് കുറച്ച് നേരം ഇരുന്നു. ഇവിടെ കുറേ കാക്കമാരും ചേട്ടന്മാരും ഒക്കെ ഇരുന്നിട്ട് കഥ പറയുന്ന സൊറ പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവരെ ആരെയും കണ്ടില്ല. പിന്നെ മക്കൾസൊക്കെ മീൻ പിടിക്കാൻ വരാറുണ്ട് കേട്ടോ, ചെക്കന്മാരൊക്കെ. അവരെയും ആരെയും കണ്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ വന്നിരുന്നു. അപ്പം നമ്മളെ ഈ ഒരു പാടവും കാഴ്ചകളൊക്കെ ഒത്തിരി ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് ചില കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പച്ചി പറഞ്ഞു ഈ പാടത്ത് പോയിട്ട് ആ ഒരു ഇവിടെ കുളത്തിൻ്റെ അവിടെ കുറച്ച് ഗ്രില്ല് പോലെ അങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കൾസൊക്കെ വീഴാതിരിക്കാൻ.
ബാബ
അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെയൊക്കെ പണിക്കാരും കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും, thank you. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും, thank you for watching.
ഉമ്മച്ചി.